അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
തൃശൂർ മുണ്ടൂർ കൊലപാതക കേസിൽ നിർണായക വഴിത്തിരിവ്. എഴുപത്തിയഞ്ചുകാരി തങ്കമണിയെ കൊലപ്പെടുത്തിയ മകളെയും കാമുകനെയും സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. തൃശൂർ മുണ്ടൂരിൽ എഴുപത്തിയഞ്ച് വയസ്സുള്ള തങ്കമണിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ മകൾ നാൽപ്പത്തിയഞ്ചുകാരിയായ സന്ധ്യ, ആൺസുഹൃത്ത് ഇരുപത്തിയൊൻപതുകാരനായ നിതിൻ എന്നിവരെ പോലീസ് ഇന്ന് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അന്വേഷണത്തിൽ നിർണായകമായ പല തെളിവുകളും ശേഖരിക്കാൻ തെളിവെടുപ്പിലൂടെ പോലീസിന് സാധിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച വീടിന് സമീപത്തെ പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ തങ്കമണി തലയിടിച്ച് മരിച്ചതായാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിൽ കൈകളുടെ പാടുകൾ കണ്ടെത്തിയതോടെയാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. സ്വർണത്തിന് വേണ്ടിയായിരുന്നു കൊലപാതകം. ആൺസുഹൃത്തായ നിതിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി അമ്മയുടെ സ്വർണമാല കൈക്കലാക്കാൻ ശ്രമിക്കുന്നതിനിടെ തള്ളിയിട്ടപ്പോഴാണ് തങ്കമണി മരിച്ചതെന്ന് മകൾ സന്ധ്യ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിരുന്നു. ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും കുറ്റകൃത്യം നടന്ന സാഹചര്യം വ്യക്തമാക്കുന്നതിനും വേണ്ടിയാണ് പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. നിതിന് പലതവണ പണം നൽകിയതിന്റെ വിവരങ്ങളും ഇരുവരും തമ്മിൽ നടത്തിയ ഫോൺ വിളികളുടെ രേഖകളും പോലീസ് കണ്ടെത്തിയിരുന്നു. ദൂരയാത്രയിലായിരുന്ന നിതിനെ നാട്ടിലെത്തിയ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കൊലപാതകത്തെ തുടർന്ന് ഇയാൾ അയൽവാസികളെ വിളിച്ച് പലതവണ അന്വേഷിച്ചത് കേസിൽ വഴിത്തിരിവായി.